മാഡം, ഒരു ക്വസ്റ്റ്യൻ ഫ്രീ ആയിട്ടാണെങ്കിൽ കാണാം.
ആ, ചോയ്ക്ക്.
ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? നമ്മൾ മാരീഡ് ആണോ?
മാരീഡ് അല്ല.
പുരുഷനെ കാണ ഒരു പുരുഷനെ കാണുമ്പോൾ നമ്മൾ ആദ്യം നോക്കണമെന്ന സ്ഥലം ഏതാണ്?
ആ, ഞാൻ എനിക്ക് തോന്നുന്നിടത്തേക്ക് നോക്കും.
ഏ
എനിക്ക് തോന്നുന്നിടത്തേക്ക് നോക്കും.
തോന്നുന്ന ഇടം എന്ന് പറഞ്ഞാൽ
ആ, എനിക്കിപ്പോ എവിടേക്കാ നോക്കാൻ തോന്നി അങ്ങോട്ട് നോക്കും.
അങ്ങനെയല്ല. ഇപ്പം നമ്മളൊരു പുരുഷന് നമ്മൾ ശരീരഭാഗങ്ങളുണ്ടാവുമല്ലോ, മൂക്ക്, കണ്ണ്, വയറ്, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ.
അതിന്
അപ്പോൾ അതിൽ ഏതെങ്കിലും ഇതിൽ ഏത് ഭാഗത്തേക്ക് നോക്കാന്നുള്ളതാണ്.
എനിക്കിപ്പോ എങ്ങോട്ടാണോ നോക്കാൻ തോന്നുന്നത് അങ്ങോട്ടേക്ക് ഞാൻ അങ്ങോട്ട് നോക്കും. അതിന് വല്ല കുഴപ്പമുണ്ടോ?
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഉം.
നമ്മൾ നോർമലി ഇങ്ങനത്തെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് കേട്ടിട്ടില്ലേ?
ആ, കേട്ടിട്ടുണ്ട്.
അപ്പോൾ അവർ പറയില്ലേ കണ്ണ്, മൂക്ക്, നാക്ക് എന്നൊക്കെ പറയില്ലേ?
ഞാൻ അണ്ണാക്കിലോട്ട് നോക്കും. എന്നിട്ട് ചെറുനാവ് കാണാൻ പറ്റുന്നുണ്ടോ നോക്കും.
അണ്ണാക്കിലേക്കാ ചെറുനാവ.
ഉം.
അതിന് ചെറുനാവിനോട് ഇത്ര താല്പര്യം?
അല്ല, പിന്നെ ചേട്ടന്റെ ക്വസ്റ്റിന് ഞാൻ എന്താ ആൻസർ പറയണ്ടേ?
ഏ
ഞാൻ ആദ്യം പറഞ്ഞു എനിക്ക് തോന്നുന്നിടത്തേക്ക് ഞാൻ നോക്കുന്നത്.
ഏ
അല്ലേ ഞാൻ അണ്ണാക്കി നോക്കൂ, അതിന് വല്ല കുഴപ്പമുണ്ടോ?
അണ്ണാക്കുന്ന ഉദ്ദേശിക്കുന്ന സ്ഥലം ഏതാണ്?
ഉം, ഉം. അതാ അതറിയത്തില്ല.
വായണോ? ഇല്ല,
ആ, അറിയണ്ട അറിയണ്ട, നല്ലതല്ല അതൊന്നും.
അതല്ല.
ഉം, ഏതല്ല?
ഞാൻ നോർ ഞാൻ തല്ല് പിടിക്കാൻ വേണ്ടി വന്നല്ല കേട്ടോ. ഞാനൊരു നോർമൽ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ.
അപ്പോൾ ഇത് ചോദിച്ചപ്പോൾ പറഞ്ഞു മാഡം പറഞ്ഞത് അണ്ണാക്കിലേക്ക് നോക്കാൻ ഇഷ്ടം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാനിത് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യേണ്ടത് കുഴപ്പമുണ്ടോ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല. എന്ത് കുഴപ്പം?
അല്ല, നോർമലി നമ്മൾ അണ്ണാക്കിലേക്ക് നോക്കുന്ന ആരും പറയാറില്ലല്ലോ.
അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ.
ഏതെങ്കിലും
എനിക്ക് അങ്ങോട്ട് നോക്കാൻ തോന്നി ഞാൻ നോക്കും. അതിനിപ്പോ ചേട്ടന് വല്ല കുഴപ്പമുണ്ടോ?
അതെന്താ മാഡത്തിന് ഈ അണ്ണാക്ക് പ്രത്യേകം ആകർഷകമായത് എന്തുകൊണ്ടാ?
എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എനിക്ക് അങ്ങോട്ട് നോക്കാനാ ഇപ്പൊ തോന്നിയത്. താനൊന്ന് വായ പൊളിച്ച് ഞാനൊന്ന് നന്നാക്ക് കാണട്ടെ.
ഞാനാ?
ആ,
അപ്പൊ അണ്ണാക്ക് എന്താ നോക്കാം, പല്ലാണോ നാക്കാണോ എന്താ നോക്കാം കൂടുതൽ?
അതിൻ്റെ ഉള്ളിൽ കൂടെ എനിക്ക് ശ്വാസകോശം കാണാൻ പറ്റും, അത് നോക്കുന്നതാ.
ആണോ? ശ്വാസകോശം നോക്കാൻ വേണ്ടിയിട്ടാണോ അതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുന്നത്?
അതെ അതെ അതെ. വല്ല കുഴപ്പമുണ്ടോ?
മേഡം മേഡം ഭയങ്കര കട്ട കട്ടക്കലിപ്പ് മൂഡിലാണോ വേറെ ഏതെങ്കിലും മൂഡിലാണോ?
പ്രത്യേകിച്ച് ഒരു മൂഡിലല്ല ചേട്ടൻ ചെല്ല്.
ഏ ഞാൻ നോർമല് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ആക്കുന്നുണ്ട്. ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ?
ഒരു കുഴപ്പമില്ല, പോസ്റ്റ് ചെയ്തോ. അതിനെന്താ അതിനെന്താ ഞാൻ വേറൊന്നും പറഞ്ഞില്ലല്ലോ.
ഏ
ഞാൻ എനിക്ക് തോന്നുന്നിടത്തേക്ക് നോക്കുന്നല്ലേ പറഞ്ഞുള്ളൂ. അത് പോസ്റ്റ് ചെയ്തപ്പോ എന്താ കുഴപ്പം? നോ സി.
അങ്ങനെയല്ല, നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് നോർമൽ അങ്ങനെയല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്.
ഏട്ടൻ വിചാരിക്കുന്ന പോലെ തന്നെ ആൻസർ കിട്ടണം എന്നില്ലല്ലോ. എനിക്ക് തോന്നുന്ന പോലെ ഞാൻ പറയൂ, അതെന്റെ ഇഷ്ടം. നിങ്ങൾക്ക് വിചാരിച്ച ഉത്തരം ഞാൻ പറയണമെന്നുണ്ടോ? കണ്ണ് എന്ന് പറയണമെന്നുണ്ടോ?
അല്ല,
മൂക്ക് എന്ന് പറയണമെന്നുണ്ടോ? ഇല്ലല്ലോ. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഉത്തരം പറയും. എൻ്റെ നാവല്ലേ, എൻ്റെ സ്വാതന്ത്ര്യം. വല്ലതും പറയാനുണ്ടോ?
എൻ്റെ ശരീരം എൻ്റെ സ്വാതന്ത്ര്യം, അങ്ങനെയാണോ?
ആ,
ഓക്കെ, എന്നാൽ ശരി, ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ലല്ലോ?
ഒരു കുഴപ്പമില്ല, പോസ്റ്റ് ചെയ്തു.
Okay, thank you.